Rajan കൊലക്കേസിൽ നിയമസഭയിലും കോടതിയിലും കള്ളം പറഞ്ഞത് കെ കരുണാകരനെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh. B J P ജില്ലാ കമ്മിറ്റി അളകാപുരി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചിന്താസായാഹ്നം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ ഭരണഘടനയെ കളിപ്പാട്ടമായി ഉയർത്തി ചിത്രീകരിക്കുവാനാണ് കോൺഗ്രസ് പാർലമെന്റിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും എം ടി രമേശ് കുറ്റപ്പെടുത്തി. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട കാലഘട്ടങ്ങളിൽ കേരളത്തിൽ കൊടിയ മർദ്ദനങ്ങൾക്ക് നേതൃത്വം നൽകിയത് കെ കരുണാകരനായിരുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പറഞ്ഞു. രാജൻ കൊലക്കേസിൽ ഇന്ദിരാഗാന്ധിക്ക് അനുകൂല നിലപാട് സ്വീകരിക്കുന്നതിനായി കെ കരുണാകരൻ കോടതിയിലും നിയമസഭയിലും കള്ളം പറയാൻ തയ്യാറായതെന്നും സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലെ നിരവധി പേരെ കൽത്തുറുങ്കിലടച്ച് പീഡിപ്പിച്ചിട്ടും യാതൊരു ദയാദാക്ഷിണ്യമില്ലാതെ പെരുമാറിയ കെ കരുണാകരനെ മഹത്വത്കരിക്കാൻ കേരള ജനത തയ്യാറാവില്ലെന്നും എം ടി രമേശ് പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയെ കളിപ്പാട്ടമായി ഉയർത്തി ചിത്രീകരിക്കുവാനാണ് കോൺഗ്രസ് പാർലമെന്റിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഭരണഘടനയെ പ്രാണവായു പോലെ സംരക്ഷിക്കുന്ന നിലപാടാണ് മോദിയും ബി ജെ പിയും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഭരണഘടനാ അട്ടിമറിയും ജനാധിപത്യ ധ്വംസനവും എന്ന വിഷയത്തിൽ ബി ജെ പി ജില്ലാ കമ്മിറ്റി അളകാപുരി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചിന്താസായാഹ്നം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ജയിലിലടയ്ക്കപ്പെട്ട നിരവധി സമര പോരാളികളെ ചടങ്ങിൽ ആദരിച്ചു. ബി ജെ പി ജില്ലാ president advocate V K Sajeevan അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ലീഗൽ സെൽ കൺവീനർ പി കൃഷ്ണദാസ്, മേഖലാ president T P Jayachandran, O B C Morcha സംസ്ഥാന പ്രസിഡന്റ് എൻ പി രാധാകൃഷ്ണൻ തുടങ്ങിയവരും നേതൃത്വം നൽകി. News bureau, Kozhikode.